വളച്ചിട്ടോടാ.
എവിടെ പോണ?
ഏ?
എവിടെ പോണ?
ഇത് അവര് പോണ, അവർക്ക് കൊണ്ടുപോണ.
ഞാൻ പറഞ്ഞെന്ന് പറയില്ലേ?
എന്തൊരു ഒന്നും കൊടുക്കണ്ടേ?
ഒന്ന് കൊടുക്കണം. നീ
മിണ്ടരുടി.
ഞാനതൊന്നും അറിയണേല്ല.
മിണ്ടരുടി.
നീ എല്ലാം കൊടുത്തിട്ട് അവസാനം തീരെ നേരത്തെ എന്നെ കാരണം വെള്ളം 5 തേങ്ങ മാത്രം കൊടുത്താൽ മതി.
5 തേങ്ങയാ?
ആ അഞ്ചെണ്ണ കൊണ്ട് കൊടുത്താൽ മതി.
ശരി ശരി. 5 ശരി.
അമ്പതൊന്നും ഒന്നും കൊടുക്കണ്ട.
ഓ ശരി. പിന്നെ ഇതിൽ കൊടുക്കാം അല്ലേ? ഇതിൽ കൊടുത്താ മതിയാ? ബാക്കി പിന്നെ എടുത്തിയാ? അഞ്ചെണ്ണം എടുത്തിയാ?
നീ
ഇവിടെ പാറ്റ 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 ഇരിക്കണെന്നേ.
പാറ്റേ?
ഓ.
ആ തട്ടേക്കടേ.
പോ, ഓടി പോ, ഓടി പോ, ഓട്. ഓ കുടിക്കും കുടിക്കും. അഞ്ചെണ്ണം എടുക്കും. ഇല്ല ഇല്ല.
നീ എന്ന് വരും?
കുറച്ച് ദിവസം കഴിയുമ്പോ വരുമായിരിക്കും. എന്തിന് പറഞ്ഞെന്ന് പറയും?
ഞാൻ ഒരു
കൂട്ടൂല്ലേ? പിണങ്ങിയാ?
എനിക്കൊന്നും തരില്ല. ഞാൻ
പിണങ്ങിയാ?
അവരോടാ.
ആ.
അവര് എന്തെങ്കിലും ഭാര്യയുടെ പറഞ്ഞപ്പോ നമുക്ക് ഒരു ഇതൊക്കെ വറക്കിയിട്ടുണ്ട് നേക്കന്മാർ അവര് വിചാരിച്ചു.
തന്നെ പറക്കി ഇട്ടാ പ്രശ്നം തീർന്നില്ലേ?
മറ്റുള്ളവരുടെ ഒരു പരിചയം.
അത് തേങ്ങ ഈ തീ കത്തിക്കാനല്ലേ ഓരോന്ന് വെയിലത്ത് പറക്കിയിടാൻ പറയണത്.
ഞാൻ
ആ അതേണ്ട അതേണ്ട, ഇതുപോലെ പറക്കിയിട്ടാ പ്രശ്നം തീർന്നില്ലേ?
ഞാൻ വെയിൽ പറിക്കാൻ നേരത്ത് പറക്കിയിടും.
ദാണ്ട ഇപ്പൊ വെയിൽ ഉറച്ചല്ലേ പറക്കിയിട്ടായിരുന്നാ? ഇല്ലല്ല.
അവിടെയൊക്കെ വെയിൽ വച്ച് ഞാൻ പറക്കിയിടും.
അമ്മ ഇപ്പൊ വെയിൽ ഉറച്ചിട്ട് നിങ്ങൾ പറക്കിയിട്ടാ?
ഈ ഓല പറക്കി.
ഇല്ലല്ല. അപ്പൊ ഇത് നിങ്ങൾ ചെയ്യാത്തോണ്ടല്ലേ അറിഞ്ഞ് ചെയ്യാത്തോണ്ടല്ലേ അറിഞ്ഞ് എന്തെങ്കിലും ഓലയാ ചൂട്ടാക്ക പറക്കിയിടാൻ പറയണ.
പറക്കിയിടും. ഞാൻ
അതിന് നമുക്ക് ദേഷ്യം തോന്നാൻ നിന്നാ ഞാൻ ഒരു ജോലിയും പറയൂലെന്നും പറഞ്ഞ് ഞാൻ ഇല്ലാതിരുന്നാ അവരൊക്കെ നിങ്ങളെക്കാട്ടിയും പ്രായമുള്ളവരല്ലേ, അവരെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഈ വീട്ടിലെ മുഴുവൻ ജോലി അവരെ കൊണ്ട് പറ്റുമോ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, ഇത്തിരി വെയിലും ചൂട്ടും വിറവൊക്കെ ഇത്തിരി വെയിലത്ത് പറക്കിയിടാൻ പറയുമ്പോ അതിന് ദേഷ്യം പറയണ എന്തിന്?
ഇവിടെയൊക്കെ വെയിൽ പറിക്കാൻ വെച്ച്.
അമ്മ നമ്മൾ പറയണ സ്ഥലത്ത് വെയിൽ വരുമോ? വെയിൽ വരണത്തല്ലേ പറക്കിയിടാൻ പറ്റൂ. അമ്മ ഞാൻ ഇല്ലാതിരുന്ന ദിവസം കൊതുമ്പ്, അതായത് നമ്മളിവിടെ തേങ്ങ പൊതിക്കണ വർക്ക് കിടക്കുന്ന സൗണ്ട്. തേങ്ങ പൊതിക്കുന്ന കദമ്പയും ചൂട്ടും എടുത്ത് വെയിലത്തിടാൻ പറഞ്ഞു. അതിനാണ് അമ്മയുടെ ദേഷ്യം. അമ്മ ജോലി പറഞ്ഞെന്നാണ് പറയണ. ഞാൻ പറഞ്ഞിട്ട് പോയി, അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ സഹായം ഒന്ന് ചെയ്തു കൊടുക്കണേ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് അമ്മയുടെയും പറഞ്ഞ് ചെറിയ ചെറിയ വെളിയിലെ കാര്യങ്ങൾ അവരോടും കൂടെ പറയണം. ഒറ്റയ്ക്കിരുന്ന അമ്മ പ്രശ്നമാണ്, ചിന്തിച്ചോണ്ടിരുന്ന പ്രശ്നമാണ്. അതിനാണ് ഈ ദേഷ്യം. ചൂലെടുത്ത അമ്മ നിങ്ങൾ ഒരു തുറപ്പ വേണമെന്ന് പറഞ്ഞാൽ തുറപ്പ എടുത്തായിരുന്നാ?
ഇല്ല, അതെവിടെ? നീ എവിടെ എടുത്തു വെച്ചിരിക്കുന്നു?
ബാക്കില്ല, അത് ആ വണ്ടിയിൽ കൊണ്ടു, എനിക്ക് തുറപ്പയൊന്നും കൊണ്ടുവരാൻ പറ്റൂല. അവള് പോയത് നിങ്ങളിവിടെ നിന്നപ്പോ തന്നെ പോയത്.
ഞാൻ കണ്ടില്ല, ഞാൻ അടുക്കളയിലായിരുന്നു.
നിങ്ങള് ആ പോട്ടെ, ഞാൻ വരുമ്പോ കൊണ്ടുവരാം, കുഴപ്പമില്ല. കുഞ്ഞി പോയത് അമ്മ അറിഞ്ഞില്ല, അതിനാണ് ഇമോഷണൽ ആവണം, ഇമോഷണൽ. നന്ദൂസേ, അമ്മാമ്മ പോണ്,
മക്കളെ
വാ, പതുക്കെ വാ. അമ്മാമ്മ ചെരുപ്പിട്ടിരിക്കണം, അതുകൊണ്ടല്ലേ അകത്ത് കയറാത്തെ.
മക്കളെ, അമ്മാമ്മ പോയിട്ട് മക്കള് കൂടെ കിടന്ന് ചാടി കുണ്ടണിയൊന്നും കാണിക്കല്ലേ കേട്ടാ.
പോയി പോയി വാ. അമ്മ ഈ തുറപ്പ അങ്ങോട്ട് കൊണ്ടുപോമ്മ.
എന്ന് വരും? ആ, 5-6 ദിവസം കഴിഞ്ഞിട്ട് വരാം.
5 ദിവസം കഴിഞ്ഞിട്ട് വരും കേട്ടാ.
മക്കളെ, അമ്മാമ്മ പോണേ കേട്ടാ.
ഞാൻ ഇതും കൂടെ പിടിച്ചോ. ആ ബാ. അത് അവിടെ പോയിട്ട് അമ്മയ്ക്ക് അരി വാങ്ങാനൊന്നും പോകാൻ പറ്റൂലല്ലോ. അപ്പൊ ഇന്നലെ ഞാൻ മാർട്ടിൻ സ്ട്രീറ്റിൽ പോയില്ലേ, അപ്പൊ എൻ്റെ കൂടെ പറഞ്ഞ് അരി വാങ്ങിച്ചു കൊടുക്കാൻ. അപ്പൊ അരി വാങ്ങിച്ചാണെങ്കിൽ കൊണ്ടുപോകണം, മനസ്സിലായാ? എന്തിനു മനസ്സിലായി? ആ അരി. ഓ വണ്ടി എപ്പോഴേ വന്ന്.
പിന്നെ നിങ്ങളിങ്ങനെ
നിങ്ങൾ നടാ, നമുക്ക് വെയിറ്റ് ഉണ്ട്, നിങ്ങൾക്കല്ലേ വെയിറ്റ് ഇല്ലാതുള്ളൂ. ഏ നിതിൻ പറയണ ഇതും ഇനി ഞാൻ നാളെ കാണണമല്ലോ. അയ്യോ വരുവാൻ വരും, ഞാൻ വിളിച്ച് പറയാം. ശരിയേ, പോയല്ല, വാ. സന്തോഷായ? ഇനി ശോഭന ഭയങ്കര ഹാപ്പി ആയിരിക്കും. അമ്മ ഉള്ളതാണ് അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം. അതെന്തമ്മ അവരെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത?
അവര് എന്നും കുറ്റം.
എപ്പോഴും ജോലി പറയോ?
ആ, ഓരോ പറയും.
ജോലി പറയോ? എന്തൊരു ജോലി പറയും?
വെയിൽ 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 വെയിൽ.
വെയില് വരുമ്പം പറയോ?
വെയിൽ വരുമ്പോ പറയില്ല, മിണ്ടാതിരിക്കും.
ആ ആ ആ.
വെയിലാണെങ്കിൽ ശേഷം അവര് പറയും.
ഓ ഓ ഓ ആ.
അപ്പൊ ജോലി വെയിലാണെങ്കിൽ ശേഷം പറയും.
തന്നെ ജോലി പറയും. അത് വെയില് വരുമ്പം പറയൂല, വെയിൽ അണയുമ്പം.
അതിപ്പോ
ഓക്കെ ആയില്ല, സന്തോഷായില്ല. ഇവിടെ പോയിരിപ്പോ.
ഇനി അവിടെ
ഏ ഏതാ അത് പറക്കിയിടാന്നാ? ഉം. അമ്മ അറിഞ്ഞ് ചെയ്യും. അതായത് നമ്മളിപ്പോ ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് നാളെ ചെയ്യണം എന്ന് പറഞ്ഞാ അതൊക്കെ കൃത്യമായിട്ട് ചെയ്യും. ആരും പറഞ്ഞ് ചെയ്യിക്കണം. അത് ആരെന്ന് പറഞ്ഞാലും ഇപ്പൊ ചേട്ടനാണെങ്കിലോ എൻ്റെ അമ്മയാണെങ്കിലോ നന്ദനാണെങ്കിലോ കുഞ്ഞാണെങ്കിലോ നമ്മൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ് ചെയ്യുന്നത് ഇഷ്ടമാണ്. അതാണ് ഒരു വ്യത്യാസം. അതായത് എന്തോ പറയാൻ, മറ്റാരും എന്നും പറയുന്ന ഇഷ്ടമല്ല. അത് ചെയ്യ് ഇത് ചെയ്യുന്ന പറയുന്നൊന്നും ഇഷ്ടമല്ല. ഞാൻ എന്ത് ചെയ്യാൻ പറഞ്ഞാലും ചെയ്യും. ഇപ്പൊ ഞാൻ പറയണ അവിടെ കിടക്കണ കൊതുമ്പ് കൊണ്ടൊന്ന് വെയിലത്തിടാൻ പറഞ്ഞാൽ സന്തോഷത്തോടെ ചെയ്യും. അമ്മ പറഞ്ഞാ ഇഷ്ടമല്ല. അതങ്ങനെയാണ്, ഒരാൾ പറഞ്ഞത് അമ്മ അനുസരിക്കുള്ളൂ. സിംഗിൾ ഓണർ അതുപോലെയാണ്. സിമ്പിൾ ഇറക്ക ഇത് പറഞ്ഞാല് അമ്മയ്ക്ക് ഒരാളെ മാത്രമേ അമ്മ അനുസരിക്കുള്ളൂ. ഒരാള് വേണം, അല്ലാണ്ട് കൂടുതലാരും പറയണത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല.
ജോലി ചെയ്യുന്ന ഇഷ്ടമില്ല എനിക്ക്, വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കണോ? എപ്പോഴും വെറുതെ ഇരിക്കണോ? ഉം.
എപ്പോഴും ജോലി പറയും അവര്.
ആര്? ഏവര്?
ആ ചേച്ചി.
തന്നെ എപ്പോഴും ജോലി പറയോ?
ആ, എപ്പോഴും ജോലി പറയണ എനിക്ക് ചെയ്യോ?
ചെയ്യാ ഒക്കൂലല്ലേ?
ഒക്കൂല.
ഉം.
കാലത്താണെങ്കിൽ പിന്നെ ചെയ്യാം.
ഉം ഉം ഉം.
ഉച്ചയായ വെയിലാണെങ്കിൽ പറഞ്ഞ ചെയ്യൂ.
അവരെന്തിനു ജോലി പറയണ?
അവര് ഈ പറക്കിടാനും മുന്നണ
ആ.
അതിലായിട്ടിട്ട് ഇരുന്ന് തിന്നും.
ആ.
ആ, എന്ന് കൊരിച്ചു. അപ്പൊ ഉസൂൾ തുടങ്ങിയ അവൻ കാറിന്റെ കയറ്റി കൊണ്ടുപോയി അവര് ഉപയോഗിക്കാത്ത തിന്നും. ഞാൻ ഒന്നും ചോദിക്കില്ല.
തന്നെ തന്നെ.
ചോദിച്ച കൊണ്ട് വെളിയിറങ്ങിയതിന് ശേഷമാണ് അവര് വിടും.
ഉം ഉം ഉം.
ഞാൻ ചോദിക്കില്ല.
അവിടെ അതിന് തിന്നാ ഒന്നുമില്ലല്ലോ.
എന്നും ഈ
അതിന് നിങ്ങൾ ഉച്ചക്കൊന്നും കഴിക്കൂലല്ലോ.
ഉച്ചയ്ക്കൊന്നും കഴിക്കൂല. അവര് രാത്രി കഴിക്കും.
ആ, അപ്പൊ അവര് ഉച്ചക്കല്ലേ കഴിക്കണത്? ആ, അതേനാ.
ഉച്ചയ്ക്ക് കഴിക്കും. എന്നാലും ഉച്ചയ്ക്ക് കഴിക്കും.
അത് നിങ്ങക്ക് അമ്മ നിങ്ങക്ക് വേണ്ടാത്തോണ്ടല്ലേ. നിങ്ങൾ ഉച്ചക്ക് കഴിക്കുമെങ്കിൽ അവര് ആ പിന്നെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ ഉച്ചക്കിട്ട് കഴിക്കയില്ല, അവർ ഉച്ചക്ക് കഴിക്കണ ദേഷ്യമായ ഞാൻ എന്ത് ചെയ്യാൻ?
ഞാൻ ഉച്ചയ്ക്ക് കഴിക്കില്ല.
ഏ ആ, ഞാൻ എന്തിനാ അതാണ് ഞാനും ചോദിച്ചാ.
ഞാൻ തരിയായി.
നിങ്ങൾ ഉച്ചക്ക് കഴിക്കുമെങ്കിൽ നിങ്ങൾക്കും കോരി തരൂലേ?
ഞാൻ ഉച്ചയ്ക്ക് കഴിക്കില്ല.
ആ, അപ്പൊ പിന്നെ ആ അവര് ഉച്ചക്കാണ് കഴിക്കണ, അവരല്ലാതെ തിന്നൂല.
ഉച്ചയ്ക്ക് കഴിച്ചാൽ എനിക്ക്
അവര് രാവിലെ കാപ്പി കുടിക്കും. നിങ്ങൾക്ക് കാപ്പി തരുമോ?
എനിക്ക് എരിവില്ല.
കാപ്പി തരൂലേ? ഞാൻ കാപ്പി തരൂലേ?
അവര് ഞങ്ങളുണ്ടെങ്കിൽ വാങ്ങിച്ചു കുടിക്കും.
ആ ആ, ഞാൻ കാപ്പി തരൂലേ?
അവര് എരിയില്ല. അവരെ ചോദിച്ചു.
അതേ അമ്മ അവര് കാപ്പി തരുമോ? അല്ല, ഞാൻ കാപ്പി തരുമോ?
അവര് നിങ്ങൾ കാപ്പിയായി അവര്
ആ, അപ്പൊ അതിന്റെ കൂട്ടത്ത് അവർക്കും കാപ്പി കൊടുക്കും. പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമോ?
ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും.
കഴിക്കൂലല്ല. അപ്പൊ അവർ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. പിന്നെ രാത്രി നിങ്ങൾ ചോറ് കഴിക്കുമോ?
രാത്രി.
ആ, അപ്പൊ അവരും രാത്രി ചോറ് കഴിക്കും. പിന്നെ ഇതിനിടയ്ക്ക് നിങ്ങൾ വാഴക്കപ്പം കഴിക്കുമോ?
ആ.
കഴിക്കോ? അപ്പൊ അതും അവർ കഴിക്കും. ഇത്രേ ഉള്ളൂ. അല്ലാതെ അവർ പ്രത്യേകിച്ചൊന്നും ഇവിടെ തിന്നൂല. ഇവിടെ വേറെ ഒന്നും വാങ്ങിച്ചു വെച്ചിരിക്കുന്നില്ലല്ലോ ഞാൻ തിന്നാൻ. മനസ്സിലായാ? അല്ലാതെ നിങ്ങൾക്ക് തരാത്തതല്ല കേട്ടാ. നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാത്തത് കൊണ്ട് അത് നിങ്ങൾക്ക് തരാതെ കഴിക്കണത്.
ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും.
ആ, നിങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചാൽ അവർ ചോറ് തരുമല്ല. ഓ, ഇന്നലെ മുറിഞ്ഞ? ഇല്ല, ഇന്നലെ ടൈല് കൊണ്ടത് ഇന്നലെ മറ്റേ ഇതില്ലേ, കണ്ടോ?
ആ. ചെരുപ്പിട്ടോണ്ടിരിക്കുന്നത്.
ചെരുപ്പിട്ടിട്ടും കേറിക്കൊണ്ട് ടൈലിന്റെ തുണ്ടേ അവിടെ കിടന്ന് അത് കാലി കയറി കൊണ്ടത്.
ആ, ചേച്ചി ചേച്ചി ചേച്ചി.
ചിരട്ടേ രമ്മൽ നാളെ നമ്മളെ വീടിനകത്ത് ടൈലില്ലേ, ഇതുകൊണ്ട് ഇപ്പൊ കീറിക്കൊണ്ടിരിക്കുന്ന സാധനമില്ലേ, അതിന്റെ തുമ്പ് കയറി കൊണ്ട് അതാണ്ട് നല്ല കീറി പോയി.
ആ.
കുപ്പിച്ചില് കൊണ്ട് കീറും പോലെ കീറി. കണ്ടോ? കണ്ട മുറിവ്. ഓ, പുതുക്കാതെ പുതുക്കാതെ.
അതിനി മറ്റേ കുഴമ്പെഴുതാതി തേച്ചാതി.
ഞാൻ കുഴമ്പൊന്നും തേക്കൂല, നിങ്ങൾക്ക് അറിഞ്ഞൂടെ അമ്മ?
തേക്കൂലേ?
എന്തിനു കുഴമ്പ്?
കുഴമ്പ് ഇട്ടാ നല്ലതാണ്.
ആ, നിങ്ങൾക്ക് രണ്ട് കുഴമ്പ് വന്നത് എവിടെ?
കുഴമ്പ് ഞാൻ ഈ പിരിച്ച് കുഴമ്പ് കല്ലും ഇതെണ്ണത്തിൽ തേച്ച് തേച്ചും കൊണ്ട് അടച്ച് അങ്ങ് വെച്ചു.
ആ,
തേച്ച് അങ്ങ് എത്തിയാ.
അമ്മയാ?
ആ.
അമ്മ അങ്ങ് എത്തിയെന്ന് പറഞ്ഞപ്പോ വിളിച്ചിരുന്നു.
സാധനം കാര്യം കയറ്റിക്കൊണ്ട് പോകും.
സാധനമൊക്കെ അവൻ വരും, സഹോദരൻ അവൻ വന്ന് കയറ്റും.
അവന്ന്
എല്ലാവരുടെയും സംശയമാണ് കേട്ടോ, അമ്മ അവിടെ ഒറ്റയ്ക്കാണോ ഒറ്റയ്ക്കാണോ. നമ്മ ഒറ്റയ്ക്കല്ല, അവിടെ എൻ്റെ ബ്രദറുണ്ട്. പിന്നെ ബ്രദർ ഇങ്ങനെ ഈ വീഡിയോയിലൊന്നും വരുന്ന ടൈപ്പല്ല. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കാര്യവും നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കാറില്ല. ഇപ്പൊ നമ്മുടെ ഫാമിലിയിൽ വീഡിയോ
ഇന്ന് ആവില്ലേ? ഇന്നവില്ലേ?
ആര്?
ഇന്ന് നിങ്ങൾ അച്ഛനും വേവുള്ള.
ഓ, ഞാൻ മാത്രമേ ഉള്ളൂ. സന്തോഷായല്ല.
നാളെ നാളെ ചായ തേക്കിനെ.
ചായ വെച്ചേക്കാം. പാടൊക്കെ പോയല്ല, വീണ പാടൊക്കെ പോയല്ല.
അതുകൊണ്ട് ഞാൻ
എടാ, ഇനി വന്നേതൊന്ന് സൂം ചെയ്ത് അടുത്തൊന്ന് കാണിച്ച ഫേസ്.
അവൻ അവൻ
ഇടയ്ക്ക് ഞാൻ മറിയാസിന്റെ സ്കിൻ കെയർ ഓയിലിന്റെ പരസ്യമാണ് കേട്ടോ.
ഈ ചോട്ടി തൊട്ടിട്ടോ അവിടെ
പരസ്യം ഇട്ടപ്പോ അപ്പൊ അതിലേതോ വിദഗ്ധയായ ഒരു പേഴ്സൺ വന്ന് കമന്റ് ചെയ്തു, ഇത് ഫിൽട്ടർ ചെയ്തതാണെന്ന്. എന്റെ ഒരു വീഡിയോയിലും ഞാൻ ഇന്നേ വരെ ഫിൽട്ടർ ചെയ്തിട്ടിട്ടില്ല ഈ നിമിഷം വരെ.
മോന്റെ കയ്യിൽ
അത് ഞാൻ എൻ്റെ കോൺഫിഡൻസ് ആയിട്ടും അഹങ്കാരമായിട്ടും പറയാണ്, എൻ്റെ ഒറ്റ വീഡിയോ ഫിൽട്ടർ ചെയ്ത വീഡിയോ അല്ല. ഞങ്ങൾ എടുക്കുന്ന ഏതാണോ ബാക്ക്ഗ്രൗണ്ട്, ഏതാണോ നമ്മൾ നിൽക്കുന്ന കളർ, അതിപ്പോ എന്റെ ഫേസ് ആണെങ്കിലും അമ്മയുടെ ഫേസ് ആണെങ്കിലോ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും എല്ലാം ഒറിജിനൽ റിയാലിറ്റിയാണ് കേട്ടോ. ഞങ്ങൾ ഫിൽട്ടർ ചെയ്ത് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഫിൽട്ടർ ചെയ്യേണ്ട ആവശ്യകത വന്നിട്ടില്ല കേട്ടോ ഒരു വീഡിയോയിൽ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ നിങ്ങളെന്ന് പറയുന്നത് ഒന്നോ രണ്ടോ എന്തിലും ഒന്നോ രണ്ടോ അണുക്കൾ ഉണ്ടാവുമല്ലോ, ആ അണുക്കളാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഫിൽട്ടർ ചെയ്യേണ്ടി വന്നിട്ടില്ല. അമ്മയുടെ ഫേസിൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു. മറിയാസിന്റെ സ്കിൻ കെയർ ഓയിൽ തന്നെയാണ് ഞാൻ ഇട്ടത്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതും 2-3 ആഴ്ച മാത്രമേ ഞാൻ ഇട്ടുള്ളൂ. അതിനുശേഷം അമ്മ ഇടാൻ സമ്മതിച്ചില്ല. എന്നിട്ടാണ് അത് ഇത്രയും മാറ്റം വന്നേക്കുന്നത്. കണ്ടല്ലോ, നിങ്ങൾ ഫേസ് അടുത്ത് വെച്ച് കണ്ടല്ലോ. പിന്നെ ഞാൻ ഇടുമായിരുന്നു. എനിക്കെവിടെ നേരം, എനിക്കിപ്പോ അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോ ഇടുന്നത്. പിന്നെ കുഞ്ഞി ഇടുന്നുണ്ട്, കുഞ്ഞിക്ക് കൃത്യമായിട്ട് ഇട്ട് കൊടുക്കും. അമ്മ സമ്മതിക്കാത്തതുകൊണ്ട് ഇടാത്ത, അല്ലാണ്ട് മനഃപൂർവ്വം ഇടാത്തതല്ല. സോ അപ്പം അമ്മ പോയതിന്റെ ഹാപ്പിയിൽ നിൽക്കുകയാണ്. അമ്മ സെറ്റല്ല.
അവർ ജോലിയെല്ലാം പറയും.
അമ്മ നമ്മളൊരു വീട്ടിലാകുമ്പോ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യണ്ടേ?
എല്ലാ ജോലിയും വെയിൽ താന്നതിന് ശേഷം,
എല്ലാ ജോലിയെന്ന് ചേട്ടാ അവരെന്താ ഈ പറ ഇങ്ങനെ നിരത്തി നേരെ വെളുത്തെന്ന് പറഞ്ഞാൽ 12 മണിക്കല്ലേ പറഞ്ഞോളൂ.
നേരം വരത്തതിന് ശേഷം പറഞ്ഞ
12 മണി എന്ന് പറഞ്ഞാൽ നേരം വെളുത്തിയാണ്.
അവര് വെയിൽ താന്നതിന് ശേഷം പറയും.
ഇതാ ഈ വെയിൽ താന്നതിന് ശേഷം ഒന്നുമല്ല, അതായത് ഇതുപോലെ പറക്കിയിടാനല്ലേ പറയണത്. അതെന്താ അവര് പറഞ്ഞ കേക്കൂല, ഞാൻ പറഞ്ഞാലേ കേക്കുള്ളൂ.
ഞാൻ പറഞ്ഞ വെയിൽ താന്നതിന് ശേഷം അവര് പറയട്ടെ.
അമ്മ അവര് പറയാൻ ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ആശുപത്രിയിലായിരുന്നപ്പോഴല്ലേ. ഞാൻ ആശുപത്രിയിലായിരുന്ന സമയത്ത് ഇവർ തമ്മിൽ വഴക്കായി. വഴക്കായതിന്റെ സൈഡ് എഫക്റ്റാണ് ഈ കാണുന്നില്ല. അമ്മ പോയത് ഹാപ്പി ആയിട്ടോണ്ട് നിൽക്കണം.
എവിടെ പറിക്കൊണ്ടിടേ?
പറഞ്ഞു ഇപ്പൊ ഇതെവിടെ കണ്ടിട്ടേക്കണേ?
ഇവിടെ.
അതേ അവിടെ നിന്ന് പറക്കി ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടോ? ഇവിടെ ആരിട്ടത്?
ഇവിടെ ഇപ്പൊ ഞാൻ
തന്നല്ല, ഇതല്ലേ പറഞ്ഞോളൂ.
കാലിന് മരുന്ന് കഴിക്കണം. മരുന്ന് കഴിക്കാം.
ഏത് എന്റെ കാലില്ല ഈച്ച ആയിരിക്കണ നോക്കിയണ.
ഇത് അയിമിന്റെ കുഴമ്പ് മരുന്ന് കഴിക്കാം.
വെക്കാം.
കൊച്ചത്തരീന
കൊച്ചകത്തുണ്ട്.
കൊച്ചാത്തുണ്ടോ? മരുന്നൊക്കെ കൊടുക്കേനെ.
മരുന്നൊക്കെ കൊടുക്കാനാ.
അവൻ തോ വരണം. അവൻ വന്നിട്ട് പോണ.
ആ
എന്തരാ പറഞ്ഞ?
ഏ
എന്തരാ പറഞ്ഞത് പോണ.
ഫോണില് ഞാൻ പോണു, അകത്ത് കയറണേ, കാല് ചെയ്യാം.